നമുക്ക് മാത്രമല്ല കേട്ടോ ഇടവേളയുള്ളത്. പത്രവും ഒരു 4 പേജ് ഇടവേള കഴിഞ്ഞിട്ടാണ് വാർത്ത പ്രസിദ്ധീകരിച്ച് തുടങ്ങുന്നത്.
പരസ്യം അല്ലേ?
അതെ, നല്ല രീതിയിൽ.
ഏത് പത്രം? ഏത് പത്രം അത്?
ഇത് ദ ഹിന്ദു. ആദ്യത്തെ ഒരു 4 പേജ് പരസ്യമാണ്. അതിനുശേഷമാണ് 2 പേജ് ഒരേ ഐറ്റത്തിന്റെ പരസ്യമാണ്. അതിനുശേഷമാണ് വാർത്തയിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഇടവേള കഴിഞ്ഞു, വാർത്തയിലേക്ക് പോവാം.
അതെ, ആദ്യം മാതൃഭൂമി നോക്കാം. മാതൃഭൂമി ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വാർത്തകൾ ആദ്യ പേജിൽ കൊടുക്കുക എന്നുള്ളൊരു 10 വാർത്തയുണ്ട് ആദ്യ പേജിൽ. വിഴിഞ്ഞം വഴി തുറക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
അത് പിന്നെ ഇത് ഈ ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ കൊണ്ടുവന്നൊരു വലിയ മാറ്റമാണ്.
അതെ, ടൈംസ് ഓഫ് ഇന്ത്യ.
മാത്രമല്ല ആ വാർത്തകൾ ഏറ്റവും ചുരുക്കമായി കൊടുക്കും. അപ്പം കഴിഞ്ഞ ദിവസം സ്മൃതി പറയുകയും നികേഷ് അതിനകത്തൊരു വിയോജിപ്പ് പറയുകയും ചെയ്ത കാര്യം വളരെ ശരിയാണ്. കാരണം വെച്ചാൽ ആഴത്തിൽ വാർത്തകൾ കൊടുക്കുക എന്നുള്ള സമീപനമൊക്കെ പത്രങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും സ്നിപ്പറ്റ്സ് നമ്മൾ പറയത്തില്ല, വളരെ വളരെ ചുരുക്കത്തിൽ നാലോ അഞ്ചോ വരികളിലായിട്ട് വാർത്തകൾ കൊടുക്കുക. ആഴത്തിലൊക്കെ പോകുന്ന വാർത്തകൾ വളരെ കുറച്ചേ ഉള്ളൂ
അപ്പൊ അതായത് ഈ കവിതകളൊക്കെ ചുരുങ്ങി ഹൈക്കു ആവുന്ന പോലെ.
ആയിക്കോവുന്ന പോലെ. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ ഒരു പിന്നെ ഈ ഫോർമാറ്റില്ലേ, നമ്മൾ പത്രത്തിലേക്ക് വരുന്നതിന് ഞാൻ പറഞ്ഞത് ആ ഒരു ഫോർമാറ്റിലേക്ക് മാതൃഭൂമി മാറിയിട്ടുണ്ട്. മനോരമ അങ്ങനെയല്ല. പക്ഷേ മനോരമ ഫ്രണ്ടിൽ വിശദമായി ഒരു രണ്ടോ മൂന്നോ വാർത്തകൾ തിരഞ്ഞെടുത്ത് വളരെ വിശദമായി തന്നെ അവരവരുടെ വാർത്ത കൊടുക്കാറുണ്ട്.
മനോരമ ഗ്രാഫിക്സ് വെച്ചിട്ടുള്ള ഒരു ചേഞ്ച് അവർ നടത്തിയെങ്കിലും വാർത്തയിൽ അത് അതില്ല.
ആ വാർത്തയിലൊരു കോംപ്രമൈസ് ഇല്ല. ഇത് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ചിതറിക്കിടക്കുന്ന ഒരു ഫ്രണ്ട് പേജാണ്.
അതെ,
ഞങ്ങൾ പക്ഷെ 5 വാർത്ത കറക്റ്റായിട്ട് ഫ്രണ്ട് പേജിൽ കൊടുക്കും.
ആരാ?
ഞങ്ങള്
ഹിന്ദു.
ഞങ്ങൾ ഇന്നത്തെ ഞങ്ങൾ ഏതായാലും മാതൃഭൂമിയിലേക്ക് പോരുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ആ കൗതുകമുള്ള ചിത്രത്തിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു.
ഇന്നത്തെ ഞങ്ങൾ
പിണറായി വിജയനും നരേന്ദ്രമോദിയും കൂടി കൈ പിടിച്ചിട്ട്, നരേന്ദ്രമോദി കൈ പിടിക്കുന്നു, കൈ പിടിച്ച് എന്നുള്ളത് തന്നെയാണ് ക്യാപ്ഷൻ. അപ്പുറത്തെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ഗവർണറെയും കാണാം. നല്ലൊരു ചിത്രം.
അത്ര വിദൂരത കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
അപ്പുറത്തൊരു മതിലുണ്ട് അല്ലേ?
അത് ആ വിദൂരതയ്ക്ക് തൊട്ടുമുമ്പുള്ള ദൃശ്യം നമ്മൾ കാണിച്ചായിരുന്നു. അതായത് ഗവർണർ ആദ്യം ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് അപ്പുറത്തേക്ക് മാറി, അത് കഴിയുമ്പോഴാണ് വന്നു കഴിയുമ്പോൾ ഈ 2 കൈയും കൊണ്ടുള്ള ഷെയ്ക്ക് ഹാൻഡ് വരുന്നത്.
അപ്പോഴാണ് അല്ലെ ആ ചിത്രം നോക്കൂ, ചിത്രത്തിൽ തന്നെ ഗവർണർ അങ്ങ് വിട്ടു നിൽക്കുന്നു എന്നുള്ളൊരു, അത് ശരിക്കും അത് മനസ്സിലാവുന്നൊരു ചിത്രമാണ്.
നല്ല ചിത്രം അല്ലേ?
കൂടുതൽ സമയം സംസാരിച്ചതും മുഖ്യമന്ത്രിയോടാണ് എന്നുകൂടി പത്രം പറയുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ ആവേശം വിതറി മോദിയുടെ റോഡ് ഷോ എന്ന ചിത്രത്തോടു കൂടിയുള്ള വാർത്തയുണ്ട്. വിഴിഞ്ഞം വഴി തുറക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഹൈഫ മുദ്ര വിഴിഞ്ഞം കൊളംബോ ഇടനാഴി വരുന്നു. രാകേഷ് കെ നായരുടെ റിപ്പോർട്ടാണ്. കടൽ വഴി അന്താരാഷ്ട്ര വാണിജ്യ ശൃംഖലയായ ഹൈഫ മുദ്ര വിഴിഞ്ഞം കൊളംബോ ഇടനാഴി ഒരുക്കാൻ അദാനി ഗ്രൂപ്പ് ഒരുങ്ങുന്നു. ഇസ്രയേലിലെ ഹൈഫ മുതൽ ശ്രീലങ്കയിലെ കൊളംബോ വരെ സൃഷ്ടിക്കുന്ന തുറമുഖ ശൃംഖലയിലെ മതപോർട്ടുകളിലൊന്നാകും വിഴിഞ്ഞമെന്നാണ് വിലയിരുത്തൽ. പിന്നെ പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകൾ. ഇന്ത്യയിൽ അടുത്ത വർഷത്തോടെ അർബുദ രോഗികളുടെ എണ്ണം 16 ലക്ഷമാകുമെന്നൊരു ഞെട്ടിക്കുന്ന വാർത്തയുണ്ട്. പ്രകാശൻ പുതിയിട്ടൊരു വാർത്തയാണ്. ഹൃദ്രോഗം കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ആളക്കൊല്ലി രോഗം അർബുദം, അത് ഇന്ത്യയിൽ പെരുകുന്നു എന്നുള്ളതാണ്. കണക്കുകൾ സഹിതമാണ് ആ റിപ്പോർട്ടുള്ളത്. ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ബെസ്റ്റ് പെർഫോമർ എന്ന വാർത്തയുണ്ട്. സർക്കാർ ജീവനക്കാരിൽ അഴിമതിക്കാരുണ്ടെന്ന കെ സ്മാർട്ടിന്റെ പരസ്യം എന്നുള്ള വാർത്തയുണ്ട്. മൂന്നിലൊന്ന് വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ഇല്ല. മധുരയിലെ പള്ളി പരിശോധിക്കാനുള്ള ഉത്തരവിന് സുപ്രീം കോടതി സ്റ്റേ. MT 8 പിടിച്ച സാഹിത്യകാരന്മാർ ഷോ കാട്ടുന്നു എന്ന ജി സുധാകരന്റെ ഇന്നലത്തെ പ്രസംഗമുണ്ട്. ഓസ്ട്രേലിയൻ ഓപ്പൺ ജയത്തിന്റെ ചെറിയ വാർത്ത തുടങ്ങുന്നത് ഇവിടെയാണ്. KB Sridevi സാഹിത്യകാരി അന്തരിച്ചു എന്നുള്ള വാർത്തയുണ്ട്. അങ്ങനെ ഒരു 10 വാർത്തകൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യ പേജിൽ കൊടുത്തിരിക്കുകയാണ്. പിന്നെ എഡിറ്റ് പേജിലേക്ക് പോകുമ്പോൾ എഡിറ്റ് പേജിലേക്ക് പോകുമ്പോൾ മിന്നിത്തിളങ്ങി വനിതാ സ്റ്റാർട്ടപ്പുകൾ എന്നുള്ളതാണ് എം ബഷീറിന്റെ എഡിറ്റോറിയൽ ലേഖനം വരുന്നത്. പിന്നെ ഈ KB Sridevi അനുസ്മരിച്ചുകൊണ്ട് ഡോക്ടർ NP വിജയകൃഷ്ണന്റെ ഒരു ലേഖനമുണ്ട്. എഡിറ്റോറിയൽ അന്തരം കൂട്ടുന്ന സാമ്പത്തിക വളർച്ച എന്നുള്ളതാണ് എഡിറ്റോറിയൽ. സ്വതന്ത്ര വിപണിയെ മഹത്വവൽക്കരിക്കുന്ന നവലിബറൽ സാമ്പത്തിക നയങ്ങൾ ലോകവ്യാപകമായി സ്വീകരിക്കപ്പെടുകയോ അടിച്ചേൽപ്പിക്കപ്പെടുകയോ ചെയ്തത് 60കളിൽ മുതലാണ്. സമ്പദ്ഘടന വളർച്ചയെ ത്വരിതപ്പെടുത്തുമെങ്കിലും ഈ നയങ്ങൾ സാമ്പത്തിക അസമത്വം വളർത്തുമെന്ന് മുതലാളിത്തേതര പക്ഷത്തെ ധനശാസ്ത്രജ്ഞർ അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ശരിവെക്കുന്ന പല പഠനങ്ങളും പിൽക്കാലത്തുണ്ടായെങ്കിലും നവ ലിബറൽ നയങ്ങൾ ലോകത്തെ ഒരു ഊരാക്കുടുക്കിൽപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ ദേശാഭിമാനിയാണ് ഇത്തരം എഡിറ്റോറിയലൊക്കെ എഴുതാറ്. മാതൃഭൂമി അങ്ങനെ ഒരു എഡിറ്റോറിയലിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ ദേശീയ വാർത്തകളിലേക്ക് പോകുമ്പോൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ലീഗിന്റെ ഖൽബിൽ മൂന്നാം സീറ്റ്. നമ്മുടെ അഷ്കർ കണ്ണൂരിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. കണ്ണൂർ ലീഗ് ചോദിച്ചു.
അഷ്കർ പറഞ്ഞ 2 ദിവസമായി, അത് കഴിഞ്ഞാ പത്രത്തിൽ വരുന്നത്.
അതെ, പത്രത്തിൽ വരുമ്പോൾ കണ്ണൂർ മാത്രമല്ല, കണ്ണൂർ അല്ലെങ്കിൽ കാസർഗോഡ്, വടകര, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കുമെന്നുള്ളതാണ്. അപ്പോഴും വാശിയില്ല, ചോദിച്ചു നോക്കുമെന്നുള്ളതാണ് AK ശ്രീജിത്തിന്റെ റിപ്പോർട്ട്. പിന്നെ രാഹുലിന്റെ ഈ ഭാരത് ജോഡോ യാത്ര ബസ്സിനെ കുറിച്ച്, ബസ്സല്ല ഇത് സ്നേഹത്തിന്റെ കട, ബസ്സിന്റെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ബസ്സിന്റെ പേര് ഇതാണ്, എന്താണ്, മൊഹബത്ത് കി ദുക്കാൻ.
ഏതാണ്? മൊഹബത്ത്.
അന്ന് മുമ്പ് പറഞ്ഞ അതേ പ്രയോഗം തന്നെ, മൊഹബത്ത് കി ദുക്കാൻ എന്ന ബസ്സിന്റെ പേര്.
അതെ.
മാത്രമല്ല ആളുകൾക്ക് ബസ്സിൽ കയറാം, ബസ്സിൽ ടിക്കറ്റ് എടുത്ത്, സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് ആ ബസ് കയറി കൂടെ സഞ്ചരിക്കാമെന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജാതി സമവാക്യങ്ങളുടെ ബീഹാറിനെ കുറിച്ചാണ് അതിൽ ഉള്ളത്. ജാതി സമവാക്യങ്ങളാണ് അവിടെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതെന്നുള്ള റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ രാഹുലിന്റെ ഇന്നലത്തെ പ്രതികരണം, പ്രതിഷ്ഠാ ചടങ്ങ് മോദിയുടേതാക്കി എങ്ങനെ പങ്കെടുക്കും, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. രാഹുൽ ചോദിക്കുന്നത് എങ്ങനെ പങ്കെടുക്കും, അത് രാഷ്ട്രീയ പരിപാടിയാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് പോയി നോക്കാമായിരുന്നു എന്നുള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ തലാഖ് രജിസ്റ്ററാക്കാൻ സ്ത്രീ കോടതി കയറി ഇറങ്ങേണ്ട എന്നുള്ള വാർത്തയുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ അറസ്റ്റ്, 2 കേസുകളിൽ ജാമ്യം, 1 കേസിൽ റിമാൻഡ്, ജാമ്യ ഹർജികളിൽ നിന്ന് വീണ്ടും പരിഗണിക്കുമെന്നുള്ള വാർത്ത. ഇത്രയും കാര്യങ്ങളാണ് നോക്കിയത്.
ഇതിൽ നിന്ന് വ്യത്യസ്തമായി എന്തുണ്ട് ഉണ്ണി സാറേ മനോരമയിൽ?
മനോരമയിലൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയുണ്ട് കേട്ടോ. ഇനി പുതിയ പാഠം, അതാണ് ഈ പറയുന്ന സ്കൂൾ പാഠപുസ്തകത്തിൽ ഈ ഭരണഘടന ആമുഖമായിട്ട് വെക്കുന്നു എന്നുള്ള
സ്കൂൾ പാഠപുസ്തകം
ആ
SCERTയുടെ പുസ്തകം കേട്ടോ, സംസ്ഥാന സർക്കാർ ഇറക്കുന്ന.
അതെ, അത് ഒന്നിടവിട്ട ക്ലാസ്സല്ലേ? 1 3 5 7.
അതെ അതെ, 1, 3, 5, 7, 9 ക്ലാസ്സുകളിലും 2, 4, 6, 8, 10 ക്ലാസ്സുകളിലും പുസ്തകങ്ങൾ മാറുന്നു. ആ പുസ്തകങ്ങളിൽ എല്ലാ പുസ്തകങ്ങളുടെയും അതിനകത്ത് ഈ ഒന്നിടവിട്ട പുസ്തകങ്ങളല്ല, ഈ അക്ഷരമാലകൾ പഠിപ്പിക്കുന്നത് ഒന്നിടവിട്ട പുസ്തകങ്ങളുണ്ട്. എല്ലാ പുസ്തകങ്ങളുടെയും തുടക്കത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ പറയുന്ന പിന്നെ
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഇന്നലെ ഇത് ഹെഡ്ലൈൻ ആയിരുന്നെങ്കിൽ ഈ കാര്യമില്ലായിരുന്നു അല്ലേ?
പക്ഷേ NCERT ഭരണഘടന അടക്കമുള്ള കാര്യങ്ങളൊക്കെ മാറ്റുകയും ഭാരതം എന്നൊക്കെയുള്ള പേര് വയ്ക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം നടക്കുമ്പോൾ അക്കാര്യത്തിൽ നേരത്തെയും കേരളം മാതൃക കാണിച്ചിട്ടുണ്ട്. കേരളം നേരത്തെയും കേരളത്തിൻ്റെ പാഠപുസ്തകത്തിൽ NCERT ഉൾപ്പെടുത്തിയ NCERT നീക്കം ചെയ്ത പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പാഠപുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അത് വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പം ഭരണഘടനയെ ആമുഖമാക്കി വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഇടതുപക്ഷ സർക്കാർ ഒരു നല്ല മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഭരണഘടനയാണ് ഒരു രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്, അത് പഠിച്ചു തന്നെ കുട്ടികൾ വളരണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് മനോരമ കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു സുപ്രധാന വാർത്തയാണ്. മറ്റൊന്ന്, കോൺഗ്രസ് രാഷ്ട്രീയ സമിതിയിൽ അത് പുനഃസംഘടിപ്പിച്ചു എന്നുള്ളതാണ്. 23 പേരിൽ നിന്ന് 36 പേരായിരിക്കുന്നു. അതിനകത്ത് കൗതുകരമായൊരു കാര്യം എന്ന് പറയുന്നത് VM സുധീരനെയും ചെറിയാൻ ഫിലിപ്പിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
സ്ത്രീ പ്രാതിനിധ്യം കൂട്ടി,
രാഷ്ട്രീയകാര്യ സമിതി സ്ത്രീ പ്രാതിനിധ്യം കൂട്ടിയിട്ടുണ്ട് അല്ലേ? രമ്യ ഹരിദാസ്, പിന്നെ ബിന്ദു കൃഷ്ണ, ഇവരൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്.
3 സ്ത്രീകളാണ്.
നമ്മൾ വലിയ കാര്യമായി ഇന്നലെ വാർത്തകളിൽ ഇടം നേടാതെ പോയത് KB ശ്രീദേവിയുടെ മരണമാണ്. KB
അതെ അതെ.
അതെ അതെ.
ശ്രീദേവി നല്ല എഴുത്തുകാരിയാണ്, 84 വയസ്സുണ്ട്. എങ്കിൽ പോലും ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ മുന്നേ തന്നെ അത്തരം വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മലയാള സാഹിത്യത്തിൽ അവരുടെ പിന്നെ ഒരു സാന്നിധ്യം അറിയിച്ച എഴുത്തുകാരിയാണ് KB Sridevi. Manorama front പേജിൽ അത് ഒരു പ്രധാന വാർത്തയായി കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ജി സുധാകരൻ്റെ വാർത്ത ഒരു നല്ല രസകരമായിട്ടുള്ള കാരിക്കേച്ചറോടുകൂടി മനോഹരമായിട്ട് പിന്നെ സുധാകരൻ്റെ ഈ പ്രസ്താവന കൈകാര്യം ചെയ്തിരിക്കുന്നത്. സുധാകരൻ നികേഷ് പറഞ്ഞിരിക്കുന്നത് മാർക്സിസം ഒന്നും ഇനി പഠിപ്പിക്കാൻ വരണ്ട MT Vasudevan Nair എന്നാണ്. മാർക്സിസം പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു MT Vasudevan Nair,
അങ്ങനെയാണ് മൂപ്പര് തന്നെ മനസ്സിലാക്കി.
മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മൂപ്പർക്ക് മാർക്സിസത്തിലൊരു അവഗാഹമുണ്ട് എന്ന്, മാർക്സിസം വേണ്ടത്ര രീതിയിൽ CPM ആളുകൾ പഠിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. മാർക്സിസം നന്നായിട്ട് പഠിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്.
ഒരു സാഹിത്യകാരൻ ഒരു സാഹിത്യകാരനെ വിമർശിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ.
എന്തായാലും MT അങ്ങനെയുണ്ടല്ലേ?
അതെ, കവി
ആ, അത് ശരിയാണ്. സുധാകരൻ MT വിമർശിക്കുമ്പം CPM എന്നുള്ള വിമർശനം മാത്രമല്ല, ഒരു സാഹിത്യകാരൻ സാഹിത്യകാരനെ വിമർശിക്കുന്നു എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്.
അല്ല,
അപ്പോഴത് സാഹിത്യ വിമർശനമാകുമോ രാഷ്ട്രീയ വിമർശനമാകുമോ?
പക്ഷെ വേറെ പ്രശ്നമുണ്ട്. സുധാകരൻ പറഞ്ഞ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അല്ല ഇത് പറ, അല്ല ഇത് പറ.
അതുകൂടി പറഞ്ഞിട്ട് സുധാകരൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ MT പറഞ്ഞതിന് ശേഷം ഇപ്പം അത് ചുവട് പിടിച്ച് ബാക്കിയുള്ളവർ പറയുന്നുണ്ട് അത് വേണ്ട, ആ ഷോ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഷോ വേണ്ട.
പക്ഷെ ഒരാൾ പറയാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ MT അത് സധൈര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇറങ്ങുന്നുവല്ലോ, മുകുന്ദൻ ഇറങ്ങുന്നു.
ഈ തുടങ്ങിയാലല്ലേ കൂട്ടിച്ചേർക്കാൻ പറ്റൂ, നമ്മളും അങ്ങനല്ലേ?
അതെ, എന്നാലും അത്തരത്തിലൊരു കാര്യം അവിടെ അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉണ്ട്. പിന്നെ 9-ാം പേജിലാണ് കേട്ടോ മനോരമ ആ ചിത്രം കൊടുത്തിരിക്കുന്നത്. മുഖാമുഖം എന്ന ആണ് അടിക്കുറിപ്പോട് കൂടിയാണ് ആ ചിത്രം.
ആ,
അതായത് നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടി ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം, വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ഗവർണർ, അത് പിന്നെ കൊടുത്തിരിക്കുന്നത് ഉൾപേജിലാണ്.
അതിനും വിദൂരതയിലേക്കാണ്.
കാര്യമായ മറ്റു വാർത്തകളൊക്കെ നന്നായി മനോരമയും കൈകാര്യം ചെയ്തിരിക്കുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം എന്ന് പറഞ്ഞിട്ടുണ്ട് ആ സെൻട്രൽ പേജിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം, അതായത് മുഖ്യമന്ത്രി വരുന്നു, പിന്നെ LDFൻ്റെ സമരപ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം പോകുന്നു എന്നുള്ള ഒരു അനലിറ്റിക്കൽ ആർട്ടിക്കിളാണ്. ശരിക്കും അത് വാർത്തയല്ല, വാർത്താ സ്വഭാവമുള്ള ഒരു പ്രാധാന്യത്തോടുകൂടി മനോരമ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, YS Sharmila Andhra Pradesh കോൺഗ്രസിൻ്റെ അധ്യക്ഷയായി വരുന്നു. ഇനിയിപ്പോൾ സഹോദരനും സഹോദരിയും തമ്മിൽ പോരെന്ന് പറഞ്ഞാൽ വളരെ കൗതുകകരമായിരിക്കും അല്ലേ ആന്ധ്രാപ്രദേശിലെ നടക്കാനിരിക്കുന്ന ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
തീർച്ചയായും.
പ്രത്യേകിച്ച് YS ശർമിളയെ YS Rajasekhara റെഡ്ഡിയുടെ ഒരു പിൻഗാമി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് ശർമിളയെ കൊണ്ടുവരുന്നത് ശരിക്കും പറഞ്ഞാൽ ജഗനൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട് അല്ലേ? എനിക്ക്
അല്ല, അതാണ് ജഗനിൽ നിന്ന് എത്ര വോട്ട് ചോരുന്നു അത്രയും TDPക്ക് നല്ലതാണ്. അല്ലാതെ കോൺഗ്രസിന് അവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുൻതൂക്കം ഉണ്ടാക്കാനൊന്നും കഴിയില്ല.
അതിൻ്റെ ഒരു ഗുണം.
പക്ഷേ ആ ചോർച്ച എത്രത്തോളമാണ് എന്നുള്ളതാണ്.
പിന്നെ അയോധ്യയിൽ അനുഷ്ഠാനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കണ്ടത് ഈ ചടങ്ങിൽ യജമാനൻ എന്ന് പറയുന്ന റോളിലേക്കായിരുന്നു നരേന്ദ്രമോദി നിശ്ചയിച്ചത്.
ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
വാർത്ത അതാ അല്ലേ, യജമാനനാക്കാൻ കഴിയില്ലെന്ന്.
ഇന്നലെ ഞാൻ സുജയ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് BJP അത് പറഞ്ഞു തുടങ്ങിയത്. ഏത് മുഖ്യ കാർമ്മികത്വം നരേന്ദ്രമോദി അല്ല എന്നുള്ളത്. നേരത്തെ പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുന്നത് നരേന്ദ്രമോദി ആണ് എന്നുള്ളതായിരുന്നു വാർത്തകൾ.
സാർ, അത് വാർത്തയായിരുന്നു. പക്ഷെ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നത് മുഖ്യ പുരോഹിതൻ ആരാണെന്നൊക്കെ നേരത്തെ നിശ്ചയിച്ചിരുന്നതായിരുന്നു.
അല്ല, പക്ഷേ ഇതിനകത്ത് യജമാനൻ എന്ന് പറയുന്നത്
ഇന്നലെ തൊട്ടാണ് ആ സാധനം പറഞ്ഞു തുടങ്ങിയത്. ശരി, പോയിക്കോട്ടെ.
അല്ല, യജമാനനാക്കാൻ തീരുമാനിച്ചിരുന്നത് നരേന്ദ്രമോദിയാണ്. കാരണം ഈ ശ്രീകോവിലിനകത്ത് കർമ്മികൾക്കൊപ്പം നിൽക്കുന്ന ആൾക്കൊരു റോൾ ഉണ്ടാവണം.
നമുക്കത് മീറ്റ് എഡിറ്റേഴ്സിലേക്ക് കൊണ്ടുവരാം.
അതല്ല, ഒരു റോൾ ഉണ്ടാവണം. ആ റോൾ നിശ്ചയിക്കപ്പെട്ടതാണ്. അത് യജമാനൻ എന്നുള്ള റോളായിരുന്നു. പക്ഷെ അത് പ്രാദേശിക ആയിട്ടുള്ള ഒരാൾ തന്നെ ആയിരിക്കണം ആ ചുമതലയിലേക്ക് വരേണ്ടത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ യജമാനൻ എന്നുള്ള അത് നീക്കം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതൊക്കെയാണ് മനോരമയിലെ പ്രധാനപ്പെട്ട വാർത്ത.
ദേശാഭിമാനിയിൽ അതിന് ഇങ്ങനൊരു കൂട്ടിച്ചേർക്കലുണ്ട്.
ആ
പ്രതിഷ്ഠാ ചടങ്ങുകളുടെ മുഖ്യ യജമാനൻ വേദവിധികൾ പ്രകാരം ഗൃഹസ്ഥനായിരിക്കണം, ഭാര്യാസമേതനായിരിക്കണം ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടത്. മോദിയുടെ പിൻവാങ്ങലിന് ഇതും കാരണമാണ് എന്നുള്ളതാണ് വിവരം.
നല്ലൊരു ഫോട്ടോഗ്രാഫ് ഉണ്ട് ഇത് മനോരമയിൽ. ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാലും കുടുംബവും മമ്മൂട്ടിയും കുടുംബവും കൂടി വന്നിട്ട് അവരെല്ലാം കൂടി ഗുരുവായൂരിൽ നടത്തിയിരിക്കുന്നൊരു നല്ല ഫോട്ടോ മനോരമ സെൻട്രൽ പേജിൽ കൊടുത്തിട്ടുണ്ട്.
ഒപ്പം സുരേഷ് ഗോപി, രാധിക സുരേഷ്, അവരുടെ 4 മക്കളും ഉള്ള.
അതെ അതെ, എല്ലാവരും ഉള്ളൊരു നല്ല കുടുംബ ചിത്രം.
നമുക്ക് ഒത്തിരി സ്പീഡിൽ പോവാം. മനോരമ കഴിഞ്ഞാ?
പിന്നെ
കഴിഞ്ഞു. ദേശാഭിമാനി എടുക്കാം നമുക്ക്.
അല്ല, ദേശാഭിമാനിയിൽ ഞാൻ പ്രധാനമായും കാണുന്നത് കേന്ദ്രാവഗണനയിൽ പ്രതിഷേധമിരമ്പും ജന്തർ മന്ദറിൽ മാർച്ച് നടത്തുകയാണ് ഫെബ്രുവരി 8-ാം തീയതി. അപ്പോൾ കേരളത്തിൻ്റെ കേന്ദ്ര സമരത്തെയാണ് വലിയ വാർത്തയായി അല്ലെങ്കിൽ ലീഡ് വാർത്തയായി ദേശാഭിമാനി അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ശ്രീ unni balakrishnan ചൂണ്ടിക്കാണിച്ച അയോധ്യ പ്രതിഷ്ഠയുടെ മുഖ്യ യജമാന സ്ഥാനം മോദിക്കില്ല എന്നുള്ള വാർത്തയും അത് അതിൻ്റെ ബ്ലർബിൽ ദേശാഭിമാനി ചൂണ്ടിക്കാണിക്കുന്നത് പിൻവാങ്ങൽ ശങ്കരാചാര്യന്മാരുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ RSS നേതാവും ട്രസ്റ്റ് അംഗവുമായ അനിൽകുമാർ മിശ്രയാണ് മുഖ്യ യജമാനാവുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാര്യാസമേതനായി അല്ല എത്തുക എന്നുള്ളത് കൊണ്ട് ഒരു കാരണമാണ് എന്നും ദേശാഭിമാനി ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും പൊളിറ്റിക്കലായിട്ടുള്ള വാർത്തകൾ തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായും ദേശാഭിമാനി ആദ്യ പേജിലും അതുപോലെ തന്നെ അവരുടെ മുഖ്യ പേജുകളിലും നൽകുക. അത് തന്നെയാണ് കാണുന്നത്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. സുജയ.
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് ഹിന്ദുവിൽ പ്രധാന വാർത്തയായി വരുന്നത് Mathura mosque Supreme Court stays inspection commission എന്നുള്ള വാർത്തയാണ്. ഉത്തർപ്രദേശ് മധുരയിലെ കൃഷ്ണ ജന്മഭൂമി കേസിൽ ഷാഹി ഈദ്ഗാഹ് പള്ളി സ്ഥലത്ത് പരിശോധന നടത്താൻ കമ്മീഷനെ നിയോഗിക്കാനായിട്ടുള്ള അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഫർദർ ഹിയറിംഗ് ജനുവരി 23-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിന്റെ ആ നടപടിയാണ് പ്രധാനപ്പെട്ട വാർത്തയായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ തുടർ വാർത്തകൾ ഉൾപേജുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു വാർത്താ ചിത്രമായി വരുന്നത്, മറ്റ് പത്രങ്ങളെല്ലാം നമ്മൾ കണ്ടത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും കൂടി ഹസ്തദാനം ചെയ്ത് നിൽക്കുന്ന ചിത്രമാണെങ്കിൽ ദ ഹിന്ദുവിലേക്ക് വരുമ്പോൾ the show of support എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുടെ ചിത്രമാണ് ആ മുൻ പേജിൽ തന്നെ നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി കൊച്ചിയിലെ റോഡ് ഷോയിൽ ജനങ്ങൾക്ക് നേരെ കൈവീശി കാണിക്കുന്ന ചിത്രം. അതിന് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് CM to lead protest against centre's financial embargo on state at Jantar Mantar on February 8. അത് രണ്ടും, ആ ചിത്രവും ആ വാർത്തയും ചേർത്ത് വയ്ക്കുമ്പോൾ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ജനങ്ങളെ കൈവീശി കാണിക്കുന്നു. അതേസമയം തന്നെ കേന്ദ്രത്തിന്റെ കേരള വിരുദ്ധ സമീപനത്തിനെതിരെയുള്ള പ്രതിഷേധത്തിലേക്ക് സംസ്ഥാനം നീങ്ങുന്നു എന്നുള്ള വാർത്തയും ചേർത്താണ് നൽകിയിരിക്കുന്നത്. അതൊരു വളരെ നല്ല ഒരു കോയിനേജായി തോന്നുന്നു, പ്രധാന വാർത്തയായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉൾപേജുകളിലേക്ക് വന്നാൽ നമ്മൾ ഇതുവരെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ YS ശർമിളയുടെ വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയെ തന്നെ ദ ഹിന്ദുവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. As state party chief Sharmila to lead AP Andhra Pradesh Congress in coming polls. അതിൽ മണിക്കം ടാഗോർ പറയുന്നുണ്ട് കൃത്യമായി. AICCയുടെ ഇൻചാർജ് മണിക്കം ടാഗോറാണ്. അദ്ദേഹം പറയുന്നു ശർമിളയുടെ വരവ് എത്രത്തോളം കോൺഗ്രസിനെ ബൂസ്റ്റപ്പ് ചെയ്യും, അതിനുവേണ്ടി സ്ഥാനമൊഴിഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
കോൺഗ്രസിന് സമയമില്ലാന്നേ. 2 മാസമല്ലേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നിച്ചു വരുന്ന സമയത്ത് ഇത് കോൺഗ്രസിന് എവിടുന്ന സമയം?
അതെ, അപ്പോൾ പ്രതീക്ഷകൾ അവർ പ്രകടിപ്പിക്കുന്നു. പ്രതീക്ഷിക്കാമല്ലോ സാറേ, പ്രതീക്ഷകളല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
പ്രതീക്ഷ. പക്ഷെ 2% നിന്ന് എത്ര പ്രതീക്ഷിക്കാം?
പ്രതീക്ഷകളല്ലേ, കുന്നോളം ആഗ്രഹിച്ചാലേ കുറച്ചെങ്കിലും കിട്ടുമെന്നാണല്ലോ.
അല്ല, ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് പുനരുജ്ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നിരാശയോടുകൂടിയാണ് വലിയ പ്രതീക്ഷ.
ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്, കോൺഗ്രസ് പുനരുജ്ജീവിക്കണം.
അതെ.
അതെ, അപ്പോൾ ആ പുനരുജ്ജീവനത്തിനായുള്ള വഴി തേടുകയാണ്. YS ശർമ്മയുടെ വരവ് അത് എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ് അറിയേണ്ടത്. അതോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റൊരു കാര്യം ഒപ്പീനിയൻ പേജിലുണ്ട്. Dealing with protest before polls, YSRCP government നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള ഡിസന്റ്, അതാണ് വലിയ രീതിയിൽ പാർട്ടിയെ അലട്ടുന്നത്. മറുഭാഗത്ത് സംഭവിക്കുന്നത് എന്താണ് എന്നുള്ള ആന്ധ്രയുടെ ഒരു നേർചിത്രം കൂടി.
ആന്ധ്രയിൽ ആന്റി ഇൻകംബൻസി ഉണ്ട്.
അതെ, വലിയ രീതിയിൽ അത് നിൽക്കുന്നു. മാത്രമല്ല പാർട്ടിക്കുള്ളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അതും വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഒപ്പീനിയൻ പേജിൽ പറയുന്നത്. സീറ്റുകളുടെ എണ്ണം, അതിൽ ലോക്സഭാ സീറ്റുകളിലേക്ക് വരുമ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വളരെ വിശദമായി തന്നെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ എല്ലാം തന്നെ, അതായത് KS ചിത്രയുടെ പാട്ടുമായി, KS ചിത്രയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദം അടക്കമുള്ള പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം തന്നെ ഉൾപ്പെടുത്തി.
എനിക്കത് ഹിന്ദുവിലൊരു അവലോകന വാർത്തയുണ്ട്. അത് BJP കൃത്യമായി ഉപയോഗിക്കാൻ തുടങ്ങും തോന്നുന്നു.
അതെ, അതാണ് കേരള 6-ാമത്തെ പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. BJP seeks to make political capital of campaign against singer Chithra.
അതായത് വിശ്വാസി എന്ന നിലയിൽ ദീപം തെളിക്കാനും രാമനാമം ജപിക്കാനും ആഹ്വാനം ചെയ്തതിന് പേരിൽ ചിത്രയ്ക്ക് നേരെ നടക്കുന്ന വേട്ടയാടൽ, ആ വേട്ടയാടൽ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി അല്ലെങ്കിൽ രാഷ്ട്രീയമായി അതിനെ ഏറ്റെടുക്കാനായി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വളരെ വിശദമായി തന്നെ നൽകിയിട്ടുണ്ട്. മലയാള പത്രങ്ങളിലും അതിന്റെ ഒരു റെഫറൻസ് നമുക്ക് കാണാം. പത്രങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ വിശദമായി ഇനി വാർത്തകൾ പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് പോകാമെന്ന് തോന്നുന്നു.
അതെ.